അസ്സലാമു അലൈക്കും, നമസ്കാരം. വളരെ സന്തോഷമുള്ള ഒരു കാര്യം നിങ്ങളെ മുന്നിൽ കാണിച്ചു തരാനാണ് ഞാനും എൻ്റെ പ്രിയപ്പെട്ട അബ്ബാസും ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പ്രദേശത്ത്, അതായത് ഞാൻ ഇന്നുള്ളത് എൻ്റെ നാട്ടിലെ മരുതിഞ്ചിറ പൊട്ടഞ്ചോലയിലെ അമ്പത്തൊടി എന്ന് പറഞ്ഞ പ്രദേശത്താണ്. അമ്പത്തൊടിയിൽ ജീവിച്ചിരുന്ന നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട മലയത്ത് വേലായുധനാരുടെ സ്മരണാർത്ഥം ഞങ്ങളൊരു സ്നേഹ സമ്മാനം മദ്രസയിലെ വിദ്യാർത്ഥികൾ നൽകുന്നുണ്ട്. ഈ പ്രദേശം മുഴുവൻ അമ്പത്തൊടി വേലായുധനാരുതായിരുന്നു. അദ്ദേഹം ഇങ്ങനെ പല ആളുകളുടെ ആവശ്യാർത്ഥം അദ്ദേഹം സ്ഥലം നൽകിയിട്ടാണ് ഞങ്ങളൊക്കെ അവിടെ വീട് വെച്ചത്. അദ്ദേഹത്തിൻ്റെ ആ നല്ല ഓർമ്മകൾക്കും മനസ്സിനൊക്കെ മുന്നിൽ ഞങ്ങളിത് ഈ ഒരു സ്നേഹ സമ്മാനം സമർപ്പിക്കുകയാണ്. എന്തായാലും ഇന്നേ വരെ നമ്മളാരും കാണാത്ത ഒരു വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്നേഹ സമ്മാനമാണ് നൽകുന്നത്. എന്തായാലും മുഴുവനായിട്ട് കാണാം.
മലപ്പുറം ജില്ലയിലെ മാറാക്കര മരുതിഞ്ചിറ പ്രദേശത്തുകാർക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത നാമമാണ് മലയത്ത് വേലായുധൻ നായർ. മതേതര മൂല്യം കാത്തുസൂക്ഷിച്ചുകൊണ്ട് ജീവിച്ചിരുന്ന ആ പ്രിയപ്പെട്ട മഹാന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഞങ്ങൾ പ്രദേശത്തുകാർ മദ്രസയിലെ വിദ്യാർത്ഥികൾക്ക് നൽകിയ ഒരു സ്നേഹ സമ്മാനത്തിൻ്റെ വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നിരവധി കാര്യങ്ങൾ കൊണ്ട് മാതൃകയായിട്ടുള്ള മാറാക്കര ഗ്രാമപഞ്ചായത്തിന് ഇതും ഒരു പൊൻതൂവലായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ കാണുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായ നിർദ്ദേശങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോ മുഴുവനായി കാണണമെന്ന് ഒരിക്കൽ കൂടെ അഭ്യർത്ഥിക്കുകയാണ്. വ്യത്യസ്തമായ ഈ സ്നേഹ സമ്മാനത്തെക്കുറിച്ച് നാട്ടുകാരുടെ അഭിപ്രായങ്ങളും കൂടെ.
മരുതിഞ്ചിറ മദ്രസയിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും അതുപോലെ റാലിയിൽ പങ്കെടുത്ത എല്ലാ ആളുകൾക്കും ഞങ്ങളുടെ വേലായുധനാരുടെ സ്നേഹ സമ്മാനം, വേലായുധനാരുടെ സ്മരണക്കുള്ള സ്നേഹ സമ്മാനം നൽകിയിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിലെ ചെറുപ്പക്കാർ അതിൻ്റെ ഒരു അഭിപ്രായം നിങ്ങളോട് പങ്കുവെക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. എന്തായാലും ആരിസാക്ക്, എന്താ നിങ്ങളൊരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ? നിങ്ങളെ
വേലായുധനാർ പറഞ്ഞാൽ ഈ നാടിൻ്റെ മതനിരപേക്ഷമായിട്ട് എല്ലാ കാലത്തും ഒരുപോലെ എല്ലാവരുമായിട്ടും ഇടപെട്ടിരുന്ന മനുഷ്യനാണ്. പല ഉപകാരങ്ങളും പഞ്ഞകാലത്തും ആളുകൾക്കെല്ലാം വേലായുധനാരായിരുന്നു ഒരാശ്രയം. അതെല്ലാവരും വേലായുധനാരുടെ സ്നേഹവും എല്ലാം അനുഭവിച്ചറിഞ്ഞവരാണ്. ഇങ്ങനത്തെ ഒരു പരിപാടി നടത്താൻ മുന്നിട്ടിറങ്ങിയ ഇവിടുത്തെ ഈ അമ്പത്തോട് നിവാസികൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും ഞങ്ങൾ അറിയിക്കുന്നു.
വ്യത്യസ്തമായിട്ടുള്ളൊരു പരിപാടിയാണ് നിങ്ങൾ ചെയ്തത്. നല്ല എല്ലാവിധ ഇതുമുണ്ട്.
Okay, thank you.
അയാളെ ഓർമ്മിക്കാനേ നല്ലൊരു അഭിപ്രായം തന്നെയാണ് നിങ്ങളെ ഈ ഇത് കൊടുക്കൽ. അയാൾ ഈ നാട്ടിലെ ഒരു പൊതുപ്രവർത്തനം കൂടിയായിരുന്നു.
അതെ അതെ.
മെമ്പറുമായിരുന്നു, പഴയ കാലത്ത് പഞ്ചായത്ത് മെമ്പറായിരുന്നു.
പഞ്ചായത്ത് മെമ്പറാണ്. ഈ പ്രദേശത്തുള്ള ആളുകൾക്കൊക്കെ ഒരു അത്താണിയായിരുന്നു അല്ലേ?
അത്താണിയായിരുന്നു അയാൾ.
പ്രത്യേകിച്ച് ഞങ്ങൾക്കൊക്കെ ഇവിടെ താമസിക്കാനൊക്കെ ഈ സ്ഥലമൊക്കെ പൈസ കൊടുത്തിട്ടായാലും അദ്ദേഹത്തിൻ്റെയൊക്കെ ഒന്ന് കിട്ടിയിട്ടാണല്ലോ നമ്മൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്നത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾക്ക് അദ്ദേഹം മാതൃകയാണ്. ഞങ്ങൾ വളരെ വ്യത്യസ്തമായിക്കാണ് ഞങ്ങൾ പൈസ കൊടുത്തു ഇപ്രാവശ്യം കുട്ടികൾക്ക്. അതും ഞങ്ങൾ വേലായുധനാരുടെ സ്മരണാർത്ഥം ആണ് അമ്പത്തൊടി നിവാസികളെ നൽകിയത്.
അത് നിങ്ങൾ നിങ്ങൾ അമ്പത്തോടുള്ള ആൾക്കാർ മാത്രമേ, അപ്പോൾ അത് പുറത്തുള്ള ആൾക്കാരുണ്ട്?
അഭിപ്രായം പറയണ്ട.
അപ്പോൾ
ഇല്ല, അമ്പത്തൊടി നിവാസികൾ മാത്രം.
അത് നല്ല കാര്യം തന്നെയാണ്. നിങ്ങൾ പിന്നെ താമസിക്കുന്ന ആ അമ്പത്തോട് താമസിക്കുന്ന ആളുകൾക്ക് അതിൽ ചെറിയൊരു അവകാശം കൂടിയുണ്ട്.
സംഭവം ആളുകൾ പൈസ കൊടുത്ത് വാങ്ങിയ സ്ഥലമാണെങ്കിലും അത്രയും ആളുകളുടെ വീടുകളുടെ വരാൻ കാരണക്കാരൻ പിന്നെ വേലായുധൻ നായരാണ്.
അതെ, ആ സ്ഥലം വിറ്റുകൊണ്ടാണ്.
ആ സ്ഥലം വിറ്റുകൊണ്ടല്ലേ വീടുണ്ടായത്. അവിടെ ഒരുപാട് വീടുകൾ വന്ന് ഒരുപാട് ആളുകളുടെ പിന്നെ വീട് അവിടെ താമസമായി. അതുകൊണ്ട് അവിടെ നല്ല നല്ല യുവാക്കൾ, നല്ല ചിന്തയുള്ള കുറച്ച് യുവാക്കൾ വന്നു.
Thank you, thank you, thank you.
ആ യുവാക്കളുടെ പിന്നെ മനസ്സിൽ നിന്ന് മാത്രം ഉദിച്ച നല്ലൊരു ആശയം.
Thank you, thank you.
അത് ഇത്തരത്തിൽ ഈ നമ്മുടെ രാജ്യം ഒരു പിന്നെ വളരെ വർഗീയമായി ചിന്തിക്കുന്ന, അല്ലെങ്കിൽ മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുന്നതിന് പകരം മനുഷ്യൻ ജാതിയുടെയും മതത്തിൻ്റെയും കൂടെ പോകുന്ന ഒരു കാലഘട്ടത്തിൽ ജാതി മതങ്ങൾക്ക് അതീതമായി മനുഷ്യചിന്തകൾക്ക് മനുഷ്യനൊന്നാണ് എന്ന് പറയുന്ന ഒരു ആശയത്തിലേക്ക് എത്തിച്ച ആ പ്രദേശത്തെ അമ്പത്തൊടിലെ നിവാസികളെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
Thank you, thank you.
പിന്നെ വേലായുധൻ നായരെ കുറിച്ച് പറയുകയാണെങ്കിൽ വേലായുധൻ നായർ നമ്മുടെ മരഞ്ചിറ GLP school, അതുപോലെ തന്നെ നമ്മുടെ പ്രദേശത്തിലൂടെ നടന്ന് പോകുന്ന ഈ റോഡ്, അതുപോലെ തന്നെ നമ്മുടെ പ്രദേശത്ത് കാണുന്ന അങ്കലവാടി, അതിന്റെ തൊട്ടപ്പുറത്ത് ചർക്ക് ക്ലാസ്, അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങൾ വേലായുധൻ നായർ പിന്നെ മരുഞ്ചിറയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
ചർക്ക് ക്ലാസ്,
ഇത് പക്ഷേ പഞ്ചായത്ത് മെമ്പറായിരുന്നു.
പണ്ട് പഞ്ചായത്ത് മെമ്പറായിരുന്നു.
ഞമ്മക്കൊന്നും ഓർമ്മയില്ല. ഇതൊക്കെ നമ്മളൊക്കെ ഈ പറഞ്ഞതൊക്കെ നമ്മളെ ഓർമ്മ കാലഘട്ടത്തിലല്ല, ഇതൊക്കെ നമ്മൾ ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കിയതും അല്ലെങ്കിൽ മറ്റുള്ള പലരും പറഞ്ഞു കേട്ട് മനസ്സിലാക്കിയ സംഭവങ്ങളാണ്. വേലായുധനാരെ കുറിച്ച് പഠിച്ച ഒരാളും അല്ല വേലായുധനാരെ കുറിച്ച് അയാളെ കൂടെ വർക്ക് ചെയ്ത ഒരാളുകളൊന്നും ഇപ്പോഴത്തെ കാലത്ത് ചിലപ്പം ജീവിച്ചോളണം എന്നില്ല. അതിനിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടാവില്ല, ഒരുപാട് കാലമായില്ല. എന്നാലും വേലായുധനാരെ കുറിച്ച് അറിയുന്ന കുറേ ആളുകൾ നമ്മുടെ പ്രദേശത്ത് വേറെയുണ്ട്. നമ്മളെ പ്രിയപ്പെട്ട AP മാനുമാഷ്, അതുപോലെ തന്നെ വേലായുധനാരുടെ തന്നെ പിന്നെ ഒരു ബന്ധുവായ നമ്മുടെ മലയത്ത് സുന്ദരേട്ടൻ, അതുപോലെ പൂക്കയിൽ മാനു, അങ്ങനത്തെ ഒരുപാട് ആളുകൾക്ക് പിന്നെ വേലായുധനാരെ കുറിച്ച് കൂടുതൽ അറിയാം.
എന്തായാലും thank you Mustafa, നല്ല വാക്കുകൾക്ക് നന്ദി.
Okay okay.
Okay, thank you.
ഏതായാലും നമ്മുടെ അമ്പത്തൊടി നിവാസികൾ ചെയ്തിട്ടുള്ള ഈ ഒരു പുണ്യപ്രവൃത്തിയെ അഭിനന്ദിക്കുകയാണ്. കാരണം എന്തുകൊണ്ടും മലയത്ത് വേലായുധൻ നായരുടെ പേരിൽ ഈ നിങ്ങൾ ഈ ചെയ്ത അത് ഒരിക്കലും പിന്നെ നിരുത്സാഹപ്പെടുത്തേണ്ട ഒന്നല്ല എന്ന് പറയാൻ കാരണം നമ്മുടെ നാടിന്റെ മതസൗഹാർദ്ദ മേഖലകളിൽ പ്രത്യേകിച്ച് സാമൂഹിക രംഗങ്ങളിലൊക്കെ ഒരു കാലഘട്ടത്തിൽ മരുതിഞ്ചിറ എന്ന പ്രദേശത്തെ സൃഷ്ടിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചൊരു വ്യക്തിയാണ് നമ്മുടെ മലയത്ത് വേലായുധൻ നായർ. അവരുടെ സ്മരണാർത്ഥം അവരുടെ പിന്നെ പ്രേരണത്തിന്റെ ഫലമായിട്ടൊക്കെ അവർ നൽകിയ ഭൂമിയിൽ പൈസ കൊടുത്ത് വാങ്ങിയതാണെങ്കിൽ പോലും അവിടെ പിന്നെ ഒരുപാട് വീടുകൾ വരികയും ആ വീടുകളിലേക്കൊക്കെയുള്ള വഴികൾ അദ്ദേഹം സൗജന്യമായി നൽകിയിട്ടുള്ളതാണ്. അതുപോലെ നമ്മുടെ മരുതിഞ്ചിറയിലെ പ്രധാന റോഡായിട്ടുള്ള മരുതിഞ്ചിറ പത്തായക്കല്ല് റോഡൊക്കെ നിർമ്മിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചൊരു വ്യക്തി കൂടിയാണ് മലയത്ത് വേലായുധൻ നായർ എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ അദ്ദേഹത്തെ ഓർമ്മിക്കുന്ന രീതിയിൽ ഈ ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ ഈ നബിദിന സന്ദേശം കൊണ്ടാടുന്ന ഈ വേളയിൽ അദ്ദേഹത്തെ സ്മരിക്കുന്നത് എന്തുകൊണ്ടും പ്രസക്തീയമാണ്. അതിൻ്റെ പ്രസക്തി ഈ നാട്ടിലെ ജനങ്ങളെ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ തലമുറയെ ഓർമ്മിപ്പിക്കുന്നതിൽ നിങ്ങൾ കാണിച്ച ആ നന്മയെ ഞങ്ങൾ പിന്നെ അഭിനന്ദിക്കുകയാണ്. എല്ലാവിധ അഭിനന്ദനങ്ങളും.
സംഗതി ജാഫർ അമ്പത്തൊടി നിവാസി ആവാനുള്ള ആളാണ്. അവനക്ക് പുതുതായിട്ട് വീട് വെക്കാനുള്ളത് അമ്പത്തൊടിയിലാണ്. അപ്പോൾ ജാഫർ തൊട്ടടുത്താണ്, ഞങ്ങൾ തൊട്ടടുത്ത് താമസിക്കാൻ നിങ്ങൾക്കൊക്കെ അറിയാലോ. അപ്പോൾ എന്തായാലും ജാഫറിന്റെ കൂടെ അഭിപ്രായം കേൾക്കാം.
മലയത്ത് വേലായുധൻ നായർ എന്ന് പറഞ്ഞപ്പോൾ നമ്മളെ ഇവരൊക്കെ പറഞ്ഞ മാതിരി തന്നെ നമ്മളെ ഈ ഒരു മേഖലയിൽ നമ്മുടെ അംഗനവാടി, മരുതഞ്ചിറ സ്കൂള്, അതുപോലെ തന്നെ ഇവരെ ഇതിലുള്ളൊരു ട്രസ്റ്റാണ് നമ്മുടെ AC നിരപ്പിൽ ഒരു എഡ്യൂക്കേഷൻ ട്രസ്റ്റ് ഉണ്ടാക്കിയിട്ട് ആ ട്രസ്റ്റാണ് നമ്മളെ ഹോസ്പിറ്റലിൽ നിന്ന് 2 ഏക്കർ സ്ഥലം കൊടുത്തതടക്കം ആ ട്രസ്റ്റാണ്. അപ്പോൾ അതുപോലെ വിദ്യാഭ്യാസ സാമൂഹിക ഇതിലൊക്കെ വളരെയധികം വളരെ വലിയ സംഭാവനകൾ ചെയ്തൊരു വ്യക്തിയാണ് മലയത്ത് വേലായുധൻ നായർ എന്ന് പറയുന്ന ആ ഒരു മഹാപ്രതിഭ. അദ്ദേഹത്തെ സ്മരിക്കാൻ നമ്മുടെ ഈ പരിസരത്തുണ്ടായിരുന്ന ചെറുപ്പക്കാർ അദ്ദേഹത്തെ സ്മരിക്കാൻ ഇങ്ങനെ ഒരു പരിപാടി ഈ ഒരു ദിവസം തിരഞ്ഞെടുത്തതിൽ വളരെയധികം ഈ ചെറുപ്പക്കാരെ അഭിനന്ദിക്കാൻ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഞാനും കൂടി ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി തന്നെ ഞാനും കൂടി അതിൻ്റെ അപ്പുറത്ത് താമസം മാറാനുള്ള ഒരാളും കൂടിയാണ്. അതിൻ്റെ ഒരു അയൽവാസിയായിട്ടാണ് താമസിക്കണം കൂടിയിട്ട് ഈ ഉദ്യമത്തിന് നിന്ന ചെറുപ്പക്കാരെ വളരെ അഭിനന്ദിക്കുകയാണ്.
അപ്പോൾ മറ്റു വീട് വീണ്ടും കാണുന്ന എല്ലാവർക്കും ബൈ. എല്ലാവർക്കും നബിദിനാശംസകൾ.